Mohanlal തരുൺമൂർത്തി കൂട്ടുകെട്ടിലിറങ്ങിയ തുടരുമെന്ന സിനിമ മലയാള സിനിമാ ചരിത്രത്തിലെ സകല റെക്കോർഡുകളും ഭേദിച്ച് മുന്നേറുമ്പോൾ താരമായി മാറിയത് ചിത്രത്തിൽ ജോർജ് സാർ എന്ന വില്ലൻ കഥാപാത്രമായി എത്തിയ പ്രകാശ് വർമ്മയാണ്. അഭിനയ ചക്രവർത്തി മോഹൻലാലിനൊപ്പം സ്ക്രീനിൽ ജോർജ് സാർ എന്ന പ്രതിനായക വേഷത്തിൽ പകർന്നാട്ടം നടത്തിയ പ്രകാശ് വർമ്മ തന്റെ ത്രസിപ്പിക്കുന്ന പ്രകടനം കൊണ്ട് പ്രേക്ഷക മനസ്സ് കീഴടക്കി എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ഒറ്റ സിനിമ കൊണ്ട് ഇത്രയധികം ആരാധകരെ സമ്പാദിച്ച ഒരു വില്ലൻ നടൻ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഇന്നേ വരെ അത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രനെ അവതരിപ്പിച്ച മോഹൻലാൽ മാത്രമായിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ മോഹൻലാലിന്റെ നരേന്ദ്രന് ശേഷം ഇപ്പോൾ തുടരും സിനിമയിലെ ജോർജ് സാറിലൂടെ പ്രകാശ് വർമ്മയും ആ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അഡ്വർടൈസ്മെന്റ് മേഖലയിൽ നിന്നാണ് പ്രകാശ് വർമ്മ തുടരും സിനിമയിലെ വില്ലനായി എത്തിയത്. തുടരുമെന്ന സിനിമയിലെ പ്രകാശ് വർമ്മയുടെ കട്ടിമീശയും കഷണ്ടി കയറിയ ഹെയർ സ്റ്റൈലും കണ്ട പ്രേക്ഷകർ ഈ നടൻ ജഗന്നാഥ വർമ്മയെ ഓർമ്മിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് വെറുതെ ആയില്ല. കുട്ടിക്കാലം മുതൽ അടുത്തിടപഴകി സ്നേഹിച്ചിരുന്ന സ്വന്തം ചിറ്റപ്പനാണ് താൻ ജഗലപ്പൻ എന്ന് വിളിച്ചിരുന്ന നടൻ ജഗന്നാഥ് വർമ്മയെന്ന് പ്രകാശ് വർമ്മ മനസ്സ് തുറക്കുന്നു. അതെ, തുടരും സിനിമയിലെ പ്രേക്ഷകർ ഏറെ ചർച്ച ചെയ്ത ആ പ്രതിനായക വേഷം ചെയ്ത പ്രകാശ് വർമ്മ എന്ന നടൻ മലയാള സിനിമയുടെ കാരണവരെന്ന് വിശേഷിപ്പിക്കാവുന്ന നടൻ ജഗന്നാഥ വർമ്മയുടെ ജ്യേഷ്ഠന്റെ മകനാണ്. അച്ഛൻ രവീന്ദ്രനാഥ വർമ്മ അറിയാതെ സിനിമാ സെറ്റുകളിലേക്ക് തന്നെ രഹസ്യമായി ക്ഷണിച്ച് സിനിമയോട് അടുത്തിടപഴകാനുള്ള അവസരം ഉണ്ടാക്കി തന്നത് ജഗന്നാഥ വർമ്മയായിരുന്നു എന്ന് പ്രകാശ് വർമ്മ ഓർത്തെടുക്കുന്നു. സിനിമയിൽ അസിസ്റ്റന്റ് ചെയ്യാൻ ശ്രമിച്ചു നടക്കാതെ വന്നപ്പോൾ മരുമകൻ വിജി തമ്പിയുടെ സിനിമയിൽ അസിസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞതും തന്റെ ജഗലപ്പനാണ് എന്ന് സ്നേഹത്തോടെ ഓർത്തെടുക്കുകയാണ് പ്രകാശ് വർമ്മ. എന്റെ അച്ഛന്റെ സഹോദരനാണ് നടൻ ജഗന്നാഥ വർമ്മ. അവർ അഞ്ച് മക്കളാണ്, നാല് സഹോദരന്മാരും ഒരു സഹോദരിയും. അതിലേറ്റവും മൂത്തത് എന്റെ അച്ഛനാണ്. അച്ഛന്റെ പേര് കെ എൻ രവീന്ദ്രനാഥ വർമ്മ. അച്ഛൻ എസ് ഡി കോളേജിൽ ഫിസിക്സ് പ്രൊഫസർ ആയിരുന്നു. ചേർത്തലയാണ് ഞങ്ങളുടെ കുടുംബ വീട്. കാട്ടുങ്കൽ കോവിലകം എന്ന് പറയും. അച്ഛന്റെ മറ്റൊരു സഹോദരൻ ഡോക്ടർ ആയിരുന്ന കെ എൻ മല്ലിനാഥ വർമ്മയാണ്. മൂന്നാമത്തെ ആളാണ് ജഗന്നാഥ് വർമ്മ. അദ്ദേഹത്തെ ജഗലപ്പൻ എന്നാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഇളയത് കെ എൻ സുരേന്ദ്രനാഥ വർമ്മ. അദ്ദേഹവും ഫിസിക്സ് പ്രൊഫസർ ആയിരുന്നു. ഏറ്റവും ഇളയ സഹോദരി പ്രഭാവർമ്മ മണിച്ചിറ്റമ്മ എന്ന് ഞങ്ങൾ വിളിക്കും. മണിച്ചിറ്റമ്മയാണ് ഇപ്പോൾ കുടുംബ വീട്ടിൽ താമസിക്കുന്നത്. കുഞ്ഞുനാൾ മുതൽ ജഗലപ്പനുമായി എനിക്ക് വല്ലാത്തൊരു ആത്മബന്ധമുണ്ടായിരുന്നു. വലിയ ശരീരവും വലിയൊരു പ്രസൻസുമുള്ള മനുഷ്യനായിരുന്നു അദ്ദേഹം. കഥകളിക്കാരനും ചെണ്ടവാദ്യ കലാകാരനുമൊക്കെ ആയിരുന്നു അദ്ദേഹം. കുടുംബത്തിൽ എല്ലാവരും കലാകാരന്മാരായിരുന്നു. ഓരോരുത്തരും ഓരോ കലകളിൽ അഭിരുചി ഉണ്ടായിരുന്നു. ഡിവൈഎസ്പി ട്രെയിനിങ് കോളേജിൽ പ്രിൻസിപ്പളൊക്കെ ആയിരുന്നുവെങ്കിലും ജഗലപ്പന് ഞാനുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. എന്റെ കുട്ടിത്തവുമായി വലിയ കണക്ഷൻ ജഗലപ്പനുണ്ടായിരുന്നു. ജഗലപ്പനുമായി എനിക്ക് കളിതമാശ പറയാമായിരുന്നു. ഒരു പ്രത്യേക രീതിയിലായിരുന്നു എന്നെ ഉമ്മ വെക്കുന്നത്. അച്ഛൻ പ്രൊഫസറും അമ്മ ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജിലെ പ്രിൻസിപ്പളുമൊക്കെയായി വലിയൊരു അക്കാദമിക് പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്ന് വരുന്ന എനിക്ക് പക്ഷേ പഠനത്തോട് വലിയ താല്പര്യമില്ലായിരുന്നു. എന്റെ സഹോദരൻ പ്രവീൺ വർമ്മയ്ക്കാണെങ്കിൽ വളരെ നല്ല അക്കാദമിക് പശ്ചാത്തലമാണ് ഉണ്ടായിരുന്നത്. ജ്യേഷ്ഠൻ റാങ്ക് ഹോൾഡറും കണക്കിൽ ബിരുദാനന്തര ബിരുദവുമൊക്കെയുള്ള ആളായിരുന്നു. എന്നാൽ ഞാൻ പഠിക്കാനൊട്ടും വലിയ താല്പര്യമില്ലാതെ ക്ലാസ് കട്ട് ചെയ്ത് സിനിമ കണ്ട് നടക്കുന്ന ഒരാളായിരുന്നു.
ആലപ്പുഴയിൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ജഗലപ്പന് ഷൂട്ടിംഗ് ഉള്ളപ്പോൾ എന്നെ രഹസ്യമായി അറിയിക്കുകയും ഞാൻ അച്ഛനറിയാതെ സെറ്റിൽ പോയി അദ്ദേഹത്തെ കാണുകയും ഞങ്ങൾ ഒരുമിച്ച് സമയം ചെലവഴിക്കുകയും ചെയ്തിരുന്നു. സിനിമ എന്ന് പറയുന്ന ഭ്രാന്ത് എനിക്ക് കുട്ടിക്കാലം മുതലേ ഉണ്ട്. ഒരു കഥ പറഞ്ഞ് ആളുകളെ വിശ്വസിപ്പിക്കുകയാണല്ലോ സിനിമ ചെയ്യുന്നത്. അങ്ങനെ ഒരു കഥ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുന്നത് നല്ലൊരു സിനിമ ചെയ്യുന്ന ആളുടെ കഴിവാണ്. ഞാൻ പഠിക്കാൻ മോശമായിരുന്നു. അച്ഛനിൽ നിന്ന് വഴക്ക് കേൾക്കുമ്പോഴും എൻ്റെ കലാവാസനയും എൻ്റെ സംഗീതത്തോടുള്ള താല്പര്യവും കഥ പറയാനുള്ള കഴിവും പ്രോത്സാഹിപ്പിച്ച വലിയൊരു മനുഷ്യനാണ് എൻ്റെ സഹോദരൻ. അന്നും അദ്ദേഹം പറഞ്ഞിരുന്നത് നിനക്കൊരു സമയമുണ്ടാകുമെന്നാണ്. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസിൽ ഹെഡാണ് ജ്യേഷ്ഠൻ. ജീവിതത്തിൽ പിന്തുണയ്ക്കാൻ മൂന്നാല് പേര് മതി. അവരുണ്ടാകുക എന്നുള്ളത് വല്ലാത്തൊരു വികാരമാണ്. കുട്ടിക്കാലം മുതലുള്ള എൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഞാൻ സ്പോർട്സിൽ ജയിച്ചപ്പോൾ കിട്ടിയത് മുതൽ ഞാൻ പരസ്യലോകത്ത് എത്തിച്ചേർന്ന് അവിടെയുള്ള എൻ്റെ ഓരോ പാദമുദ്രകളും ജ്യേഷ്ഠൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പണ്ട് തൊട്ടേ എന്നെ പറ്റിയുള്ള എല്ലാ പത്രക്കട്ടിങ്ങുകളും സൂക്ഷിച്ചു വെക്കും. അത് ഇന്നും അദ്ദേഹം തുടരുന്നു. അച്ഛൻ വഴക്ക് പറയുമ്പോഴും സാരമില്ല, ഒരു കുഴപ്പവുമില്ല, എനിക്ക് നിന്നിൽ വിശ്വാസമുണ്ട്, നിന്റെ കാലം വരും എന്ന തരത്തിൽ എനിക്ക് ആത്മവിശ്വാസം പകർന്നു തന്നിരുന്നത് എൻ്റെ ജ്യേഷ്ഠനാണ്. ഇന്നും അദ്ദേഹം എന്നെ ഓർത്ത് അഭിമാനം കൊള്ളുന്നയാളാണ്. നിനക്ക് ഇനിയും കൂടുതൽ ചെയ്യാനുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ജ്യേഷ്ഠന്റെ മകൻ ജഗലപ്പനും മകനെ പോലെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ മനുവർമ്മയും ധാരാളം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം എനിക്ക് ജ്യേഷ്ഠനാണ്. പ്രദീപ് ചേട്ടനെന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹവുമായി ഇപ്പോഴും നല്ല ബന്ധമാണ് കാത്തു സൂക്ഷിക്കുന്നത്. പഠനം കഴിഞ്ഞ് ഒരു ചെറിയ ജോലിയൊക്കെ നോക്കിയിട്ട് ഞാൻ ശനിയും ഞായറും മലയാളത്തിലെ പ്രമുഖരായ സംവിധായകരെ പോയി കാണുമായിരുന്നു. അവരുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ആവുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. ഞാൻ ഒരിക്കലും ഒരു നടനാകാനായിരുന്നില്ല നടന്നത്. സിനിമ ചെയ്യുക, കഥ പറയുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. ആ ഒരു കഥ പറച്ചിലുള്ള താല്പര്യമാണ് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷക്കാലമായി ഞാൻ പരസ്യ ചിത്രങ്ങളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ ഫോർമാറ്റിൽ ഒരു കഥ പറയുക എന്നുള്ളത് വളരെ രസകരമായ കാര്യമാണ്. സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ വേണ്ടി ഓരോ സംവിധായകരെ പോയി കാണുമ്പോഴും ഓരോരുത്തർക്കും പത്തും പന്ത്രണ്ടും അസിസ്റ്റൻസ് ഉണ്ട്. നല്ലൊരു അവസരം വരട്ടെ എന്ന് പറഞ്ഞ് എന്നെ വിടും. നല്ല രീതിയിലാണ് എന്നോട് പലരും പെരുമാറിയിട്ടുള്ളത്. പക്ഷെ ജഗന്നാഥ വർമ്മയുടെ സഹോദര പുത്രനാണെന്നുള്ള ബന്ധം ഞാൻ എവിടെയും ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഒടുവിൽ ജഗലപ്പനെ പോയി കണ്ട് കാര്യം പറഞ്ഞു. ജഗലപ്പന്റെ മകളെ വിവാഹം കഴിച്ചിരിക്കുന്നത് വിജി തമ്പി എന്ന ഡയറക്ടറാണ്. അങ്ങനെ ജഗലപ്പൻ വഴിയാണ് ഞാൻ വിജി തമ്പി ചേട്ടന്റെ സിനിമയിൽ അസിസ്റ്റന്റായി ഒപ്പം കൂടുന്നത്. ഞാൻ രണ്ട് സിനിമകൾ വിജി തമ്പി ചേട്ടന്റെ ഒപ്പം അസിസ്റ്റ് ചെയ്ത് മൂന്നാമത്തെ സിനിമ ലോഹി സാറിനോടൊപ്പം അസിസ്റ്റ് ചെയ്യാൻ തയ്യാറെടുക്കുമ്പോഴേക്കും ഞങ്ങൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ടു. അതിനുശേഷമാണ് ഞാൻ പരസ്യ ചിത്രങ്ങളുടെ മേഖലയിലേക്ക് തിരിയുന്നത്. ഞാനിപ്പോൾ വിശ്വസിക്കുന്നത് എവിടെയോ അച്ഛൻ എന്നെ മുന്നോട്ട് നയിക്കുന്നുണ്ട് എന്നാണ്. വിജി തമ്പി ചേട്ടന്റെ സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അതിന്റെ ക്യാമറാമാനായിരുന്ന സാലു ജോർജിന്റെ അസോസിയേറ്റായ ഇസ്മായിലിക്ക എന്നോടൊരു പടത്തിൽ അസിസ്റ്റ് ചെയ്യാൻ വരാമോ എന്ന് ചോദിച്ചു. ഞാൻ തീർച്ചയായും വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സയാമീസ് ഇരട്ടകൾ എന്ന സിനിമയിൽ അസിസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം ലോഹിതദാസ് സാറിന്റെ കൂടെ പടം ചെയ്തു. പിന്നീട് വി കെ പ്രകാശിന്റെ കൂടെ പുനരധിവാസം എന്ന സിനിമയുടെ സഹസംവിധായകനായി. ആ സിനിമയിൽ എയർപോർട്ടിൽ നിന്നുള്ള പാസിംഗ് ഷോട്ടിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പരസ്യ മേഖലയിൽ എനിക്ക് തിരക്കായി തുടങ്ങി. അന്ന് തൊട്ട് ഇന്ന് വരെ എപ്പോഴും മനസ്സിൽ വളരെ സ്നേഹത്തോടെ ഓമനിക്കുന്ന ഓർമ്മകളാണ് ജഗലപ്പന്റെ കൂടെയുള്ള എൻ്റെ കുട്ടിക്കാലവും അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ സെറ്റുകളിൽ പോയിരുന്ന കുട്ടിക്കാലവുമൊക്കെ. ജഗലപ്പൻ മരിക്കുന്നത് വരെ അദ്ദേഹവുമായി ഫോണിൽ ബന്ധപ്പെടാറുണ്ടായിരുന്നു, കാണാൻ പോകാറുണ്ടായിരുന്നു. പിന്നീട് പരസ്യചിത്രങ്ങളിൽ തിരക്കായപ്പോൾ കൂടിക്കാഴ്ചകൾ കുറഞ്ഞു. എങ്കിലും അദ്ദേഹമായുള്ള വലിയൊരു ആത്മബന്ധം അന്നും ഇന്നും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.